സംസ്ഥാനതല സ്കൂൾ പ്രവേശന ഉത്സവം നടക്കുന്ന എറണാകുളം എളമക്കര ഗവൺമെന്റ് സ്കൂളിൽ 55 കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലും 45 പേർ LKGയിലും പ്രവേശനം നേടി. കളികളിലൂടെ പഠനത്തിലേക്ക് കടക്കുകയാണ് കുട്ടികൾ. ക്ലാസ്സിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധി രജിത് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സംസ്ഥാന സ്കൂൾ പ്രവേശനോത്സവത്തിൽ സ്വാഗത ഗാനത്തിന് നൃത്താവിഷ്കാരം നടത്തിയ കുട്ടികളാണ് നമ്മോടൊപ്പമുള്ളത്. തുടക്കൊരുത്സവം പഠിപ്പൊരുത്സവം എന്ന് തുടങ്ങുന്ന ഗാനത്തിന് നൃത്താവിഷ്കാരം ഒരുക്കിയത് 32ഓളം വിദ്യാർത്ഥികളാണ്. രണ്ടാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള 32ഓളം വിദ്യാർത്ഥികൾ അവർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. ഇവർ എല്ലാവരും തന്നെ വളരെ ആവേശത്തിലാണ്. എത്രത്തോളം ആവേശമുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു ഡാൻസൊക്കെ? നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞോ? ആണോ? എത്ര ദിവസത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? ഒരുപാട് ദിവസത്തെ ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് കളിച്ചു കേട്ടോ. ഇത് തന്നെയാണ് വളരെ ആവേശത്തോടു കൂടിയായിരുന്നു വിദ്യാർത്ഥികളുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നത്. അവരെ പരിശീലിപ്പിച്ച ടീച്ചർമാരും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജാനറ്റ് ടീച്ചറുടെ ടീച്ചർ നമ്മോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എത്രത്തോളം ആവേശത്തോടു കൂടിയായിരുന്നു കുട്ടികളുടെ ഒരു പെർഫോമൻസ്? ഒപ്പം തന്നെ അവർ പരിശീലിപ്പിച്ചതൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഒത്തിരി നന്നായി അവർ ചെയ്തു. വളരെ കുറച്ച് ദിവസം മാത്രമേ നമുക്ക് പരിശീലനത്തിനുണ്ടായിരുന്നുള്ളൂ. പ്രവേശനോത്സവ ഗാനം 29-ാം തീയതിയാണ് നമുക്ക് ലഭിച്ചത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങളുടെ സൂപ്പർ ഹീറോസ് നന്നായി തന്നെ ചെയ്തു എന്നാണ് വിശ്വാസം. വളരെ ആവേശത്തോടെ ചെയ്തു. സുനിൽ എന്ന് പറയുന്ന നൃത്താധ്യാപകൻ്റെ കീഴിലാണ് ഇവരിത് അഭ്യസിച്ചത്. school ഒന്നാകെ 2ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള 32ഓളം കുട്ടികളാണ് ചുവടുവെച്ചത്. വളരെ നന്നായി ഈ വലിയ സ്റ്റേജിൽ പരിഭ്രമങ്ങളില്ലാതെ അവർ ചെയ്തു.
മുഖ്യമന്ത്രിയുടെയൊക്കെ മുന്നിൽ അവതരിപ്പിക്കാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു. കുട്ടികൾക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളൊക്കെ ആദ്യം തൊട്ട് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ടീച്ചറെ?
കുട്ടികൾ റെഡിയായിരുന്നു. എപ്പോഴും അവർ തയ്യാറായിട്ട് തന്നെയാണ് ഇരുന്നത്. ഇന്ന് രാവിലെ 5 മണിക്ക് അവരിവിടെ എത്തി. ഞങ്ങളെല്ലാവരും ഒരു ടീമായിരുന്നു. ഇനിയും അങ്ങനെയായിരിക്കും. ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ഡാൻസ് ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. 10 ദിവസം, വെറും 10 ദിവസം പ്രാക്ടീസ് കൊണ്ട് സൂപ്പർബായിട്ട് അവരെല്ലാ കാര്യങ്ങളും ചെയ്തു. Thank you.
ഇത് തന്നെയാണ് മുഖ്യമന്ത്രി വരെ വളരെ ആവേശത്തോടു കൂടി സുനിൽ എന്ന് പറയുന്ന അതേപോലെ എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒരു പെർഫോമൻസ് ഒക്കെ?
പെർഫോമൻസ് വളരെ നല്ല കുട്ടികളാണ്. വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ തന്നെ പിള്ളേർ ഇത്രയും ഫാസ്റ്റായിട്ട് തന്നെ പിക്കപ്പ് ചെയ്തു. വളരെ സന്തോഷം.
ഗാനത്തെക്കുറിച്ച് അതിൻ്റെ ഒരു സമാരികത എത്രയൊക്കെ
ഗാനം പഠനങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അതിൽ നമുക്കൊരു ചെറിയൊരു ഒരു നൃത്തം അതിലേക്ക് ഞാൻ കൊണ്ടുവന്നു. ഈ കുഞ്ഞുങ്ങളെ വെച്ച് നമ്മൾ ചെയ്തെടുത്തു. അതിൽ.
ബേസിക് സ്റ്റെപ്പൊക്കെ സാറ് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഗാനം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായി. പിന്നെ അത്യാവശ്യം എലഗൻ്റ് ആയിട്ടുള്ള കോസ്റ്റ്യൂമും ക്വാളിറ്റിയുള്ള ഇതും വേണമെന്ന് പറഞ്ഞിരുന്നു.
അത് ഏറ്റവും നന്നായിരുന്നു. അവരെ നല്ല അട്രാക്റ്റീവ് ആയിരുന്നു അവരുടെ കോസ്റ്റ്യൂംസ് ഒക്കെ.
വളരെ നന്നായിരുന്നു. ഒരു എലഗൻസി ഇല്ലാത്ത ഒന്നും വേണ്ടെന്നായിരുന്നു മിനിസ്റ്ററുടെ നിർദ്ദേശം. അപ്പോൾ മിനിസ്റ്റർ തന്നെ വളരെ നന്നായിട്ട് അഭിപ്രായപ്പെട്ടു. അവരുടെ ചരിത്ര മുഹൂർത്തങ്ങളിലൊന്നാണിത്. CMൻ്റെ മുന്നിൽ ഏറ്റവും നന്നായിട്ട് ഒരു പ്രവേശനോത്സവം എറണാകുളത്തിന് കിട്ടണമെങ്കിൽ 13 വർഷമെങ്കിലും കഴിയണം. ഞങ്ങളെല്ലാവരും നന്നായി ശ്രമിച്ചു, കുട്ടികൾ നന്നായി ശ്രമിച്ചു. വളരെ സംതൃപ്തിയോടുകൂടി ഈ നൃത്താവിഷ്കാരത്തെക്കുറിച്ച് പറയാനായിട്ട് ആഗ്രഹിക്കുക.
അത് തന്നെയാണ് അവർ ഏറെ ആവേശത്തോടു കൂടിയായിരുന്നു ആ ഒരു സമയം ഉണ്ടായിരുന്നതും. അത് അത്ര തന്നെ ആവേശം അവർക്ക് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. എത്രത്തോളം ആവേശമുണ്ട്?
എല്ലാം സെറ്റല്ലേ?
ക്യാമറാമാൻ വിനോദ് കരുവാറ്റയ്ക്കൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.
ജനവിധി എണ്ണുന്നു ജൂൺ 4-ന്.
ഭരണ തുടർച്ചയോ ഭരണമാറ്റമോ?
വോട്ടെണ്ണൽ ദിവസത്തെ സമഗ്ര തത്സമയ വിവരങ്ങളുമായി അമൃത TVയും നിങ്ങളോടൊപ്പം.
സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലെ തത്സമയ വിവരങ്ങൾ.
രാഷ്ട്രീയത്തിനതീതമായ വിലയിരുത്തലുകളും
വിശകലനങ്ങളുമായി പ്രമുഖരും. ഒപ്പം ദേശീയതല വാർത്തകൾ.
കാണുക ജയ ജയ ജനഹിതം the verdict June 4 രാവിലെ 6 മണി മുതൽ.